ഇന്നത്തെ റെസിപ്പി നമ്മളെ കണ്ണൂർക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള palooda kachiyathiൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ palooda kachiyathu എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫലൂദയാണോ അതുപോലെ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റാണോ ഒന്നും തെറ്റിദ്ധരിക്കേണ്ട. ഇതൊരു ഡ്രിങ്കാണ്. നമ്മൾ നോമ്പ് തുറക്കൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ചേരുവകൾ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നോമ്പ് കാലത്തും അതുപോലെ ചൂടിനുമൊക്കെ നമുക്ക് ദാഹവും ക്ഷീണവും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ്. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ palooda kachiyathu എന്ന് പറയുമ്പോൾ മൈദപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് മാത്രം ഗോതമ്പ് പൊടി എടുത്തതേ ഉള്ളൂ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം കുറേശ്ശെ ചേർത്തിട്ട് ഇതുപോലെ കട്ടയൊന്നും ഇല്ലാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഗോതമ്പ് പൊടി ഇവിടെ ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 കപ്പ് പാലും എടുക്കുന്നുണ്ട്. പാലെന്ന് പറയുന്നത് ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുക്കുന്നത്. ഫ്ലെയിം ഓണാക്കുന്നതിന് മുന്നേ നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പട്ട നമുക്കിതിൽ നിന്ന് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയം ചേർത്തിട്ട് നമുക്ക് മധുരം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പട്ടയ്ക്ക് പകരം കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐസ്ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒന്ന് ഏകദേശം ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഗോതമ്പിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഗോതമ്പിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചേർത്ത് കൊടുത്ത പാടന്നെ നമ്മൾ നന്നായിട്ട് കൈയൊന്ന് ഇങ്ങനെ വിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ സമയം മധുരം നോക്കുമ്പോൾ കുറച്ച് കുറവേനും, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ട് നമ്മളിത് അടിക്ക് പിടിച്ചു പോകാണ്ട് ശ്രദ്ധിക്കുക. കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ തീയിൽ തന്നെ നമ്മൾ ഈ ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഞാൻ പട്ടേൻ്റെ കൂടെ തന്നെ കുറച്ച് വാനില എസൻസും കൂടിയും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് മതിയെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പോൾ ഇത് ചേർത്താൽ നല്ല ടേസ്റ്റാണ്, നല്ല നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിക്കുന്നതിൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൈയെടുക്കാണ്ട് തന്നെ ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കുക. അതുപോലെ തന്നെ വെന്ത് കിട്ടുകയും വേണം നമ്മളെ ഈ ഗോതമ്പ് പൊടി. അപ്പോൾ ഇത് ഏകദേശം ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഒരുപാട് കുറുകി പോകാണ്ട് ശ്രദ്ധിക്കുക, കാരണം ഇതൊരു ഡ്രിങ്കാണ്, നമ്മൾ ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ലൂസായിട്ട് കിട്ടണം നമുക്ക്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് ആ ഒരു ഗോതമ്പ് പൊടി ഒന്ന് വെന്ത് കിട്ടുന്നവരെ മാത്രം നമ്മളിത് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഏകദേശം ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് കാച്ചി ഒഴിക്കാനുണ്ട്. അപ്പോൾ അത് ഞാനിത് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പശു നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കളറൊന്ന് മാറി വരട്ടെ.
അപ്പോൾ ഈ കുഞ്ഞുള്ളി ഇതുപോലെ പശു നെയ്യിൽ കാച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുഞ്ഞുള്ളി മാത്രം മതിയെങ്കിൽ അങ്ങനെ ചേർത്താൽ മതി. പക്ഷേ ഞാനിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇത് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മളിങ്ങനെ ഓരോ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഗോതമ്പ് പൊടിയിലോ റാഗിപ്പൊടിയിലോ ഹെൽത്ത് വൈസായിട്ട് നോക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മൈദപ്പൊടി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം ഇത്. അപ്പോൾ നമുക്കിത് തണുക്കാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ അപ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ തണുപ്പിച്ചിട്ടൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് നിങ്ങൾക്ക് മാറ്റിയിട്ട് തണുപ്പിച്ചിട്ടും കഴിക്കാം. അപ്പോൾ നോമ്പ് തുറ സമയത്തൊക്കെ കണ്ണൂർക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഡ്രിങ്കാണ് നമ്മളെ ഈ palooda kachiyathu എന്ന് പറയുന്നത്. വളരെ വ്യത്യസ്തവും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് പോലും നന്നായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കും, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളതാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് തയ്യാറാക്കി നോക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.